നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇടുക്കി ജില്ലയിൽ കർഷക ആത്മഹത്യകൾ തുടർക്കഥയാകുന്നു. 7 കർഷകരാണ് 2 മാസത്തിനുള്ളിൽ സാമ്പത്തിക ബാധ്യത മൂലം ആത്മഹത്യ ചെയ്തത്. ഇതോടൊപ്പം പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടയാളും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തു. ഇടതു സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 1000 ദിവസം പിന്നിട്ടപ്പോൾ സംസ്ഥാനത്തെ karshaka aathmahathya ദിനം പ്രതി കൂടുകയാണ്. കൊല്ലുകയും കൊല്ലിപ്പിക്കുകയും ചെയ്യുന്ന ഭരണകൂടത്തിന് ഇടുക്കിയിലെ കർഷകരുടെ ആത്മഹത്യ കാണേണ്ട കാര്യമില്ലെന്ന സ്ഥിതിയാണിപ്പോൾ. ഇടുക്കി അടിമാലി സ്വദേശി സുരേന്ദ്രനും ചിന്നാൻ വരിക്കാനിക്കൽ ജെയിംസ് ജോസഫ് എന്ന കർഷകനുമാണ് വ്യത്യസ്ത സാഹചര്യത്തിൽ മരിച്ചത്. ഇവരുടെ കുരുമുളക് കൃഷി കീടബാധയെ തുടർന്ന് പൂർണ്ണമായും നശിച്ചിരുന്നു. വിവിധ ആവശ്യത്തിനായി ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തിരുന്ന ഇവർ എന്നാൽ കൃഷി നശിച്ചതോടെ വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെയായി. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നത്. ജില്ലയിലെ പ്രധാന ജീവനോപാധിയാണ് കൃഷി. കൃഷിനാശം മൂലമുണ്ടാകുന്ന ബാധ്യതയാണ് കർഷകരെ ആത്മഹത്യയിൽ കൊണ്ടെത്തിക്കുന്നത്. കാർഷിക മേഖലയുടെ തകർച്ച, കടക്കെണി തുടങ്ങിയവയാണ് കർഷകർ നേരിടുന്ന പ്രധാന പ്രതിസന്ധികൾ. ഇതിനു പുറമെ കൃഷി ചെയ്യാനുണ്ടാകുന്ന ചെലവ് കുതിച്ചുയരുന്നതും കർഷകർക്ക് തിരിച്ചടിയായി. ഇതോടെ രാജ്യത്ത് ഏറ്റവും അധികം കർഷക ആത്മഹത്യകൾ അരങ്ങേറുന്ന നാടായി കേരളം മാറി. കർഷക ആത്മഹത്യയുടെ കാര്യത്തിൽ കേരളത്തിലെ സ്ഥിതി ഏറെ പരിതാപകരമാണെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ പറയുന്നത്. ആത്മഹത്യ ചെയ്യുന്ന കർഷകരിലേറെയും പരമ്പരാഗത കാർഷിക മേഖലകളിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുന്നവരാണെന്ന പ്രത്യേകതയുണ്ട്. സംസ്ഥാന സർക്കാർ കർഷക ക്ഷേമത്തിനു വേണ്ടി കാര്യമായൊന്നും ചെയ്യുന്നില്ലെന്ന പരാതിയുമുണ്ട്. ബാങ്ക് വായ്പയെടുത്തും മറ്റും കൃഷി ഇറക്കിയവരാണ് ഒടുവിൽ കടക്കെണിയിൽ അകപ്പെട്ട് ആത്മഹത്യയിൽ അഭയം തേടുന്നവരിലേറെയും. കർഷക ആത്മഹത്യകൾ നിയന്ത്രണാതീതമായി വർദ്ധിച്ചിട്ടും സംസ്ഥാന സർക്കാരോ കൃഷിവകുപ്പോ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. കാർഷിക വൃത്തിയെ തുടരാൻ കഴിയാതായതോടെ പലരും കൃഷി അവസാനിപ്പിക്കുകയായിരുന്നു. ഇടുക്കിയിലെ കർഷകരുടെ സമാന അവസ്ഥ തന്നെയാണ് സംസ്ഥാനത്തെ പല ജില്ലകളിലും കർഷകർക്ക് ഉള്ളത്. വട്ടിപ്പലിശയ്ക്ക് പണമെടുത്തും ബാങ്ക് വായ്പകൾ എടുത്തും കൃഷി ഇറക്കിയ കർഷകർക്ക് വിളവെടുക്കാനാകാതെ വന്നതോടെയാണ് കടക്കെണി പെരുകി ആത്മഹത്യയുടെ വക്കിലെത്തിയത്. എന്നാൽ കൃഷി ചെയ്യാൻ സന്നദ്ധരാകുന്നവരാണെങ്കിൽ അവരെ ദ്രോഹിക്കുന്ന പ്രവണതയാണ് CPM-ഉം കൃഷി വകുപ്പും ചെയ്യുന്നത്. തരിച്ചുകിടന്ന പാടശേഖരത്തിൽ നെൽകൃഷി ചെയ്ത കർഷകനായ എടത്വ ചങ്ങങ്കരി പട്ടംപറമ്പിൽ M മോഹനാണ് പരാതി നൽകിയത്. CPM-ന്റെ സജീവ പ്രവർത്തകനായ തന്നെ പാർട്ടി നേതാക്കളും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും വേട്ടയാടുകയാണെന്നാണ് മോഹനന്റെ പരാതി. സർക്കാരിന്റെ പ്രഖ്യാപനങ്ങൾ വിശ്വസിച്ച് വർഷങ്ങളായി തരിച്ചുകിടന്ന ഭൂമിയിൽ കൃഷി ഇറക്കാൻ തയ്യാറായെന്നത് മാത്രമാണ് താൻ ചെയ്ത തെറ്റെന്നും അദ്ദേഹം പറയുന്നു. ലക്ഷങ്ങളുടെ കടബാധ്യതയിലായ തനിക്ക് ആത്മഹത്യയല്ലാതെ മറ്റു മാർഗമില്ലെന്നും മോഹനൻ പറയുന്നു. കൃഷി ചെയ്യുന്നതിന് 2016-17 സാമ്പത്തിക വർഷം മോഹനൻ സ്ഥലം പാട്ടത്തിനെടുത്തത്. കളകൾ നീക്കി കൃഷിക്ക് അനുയോജ്യമാക്കി വിത്ത് വിതച്ചെങ്കിലും വെള്ളപ്പൊക്കത്തിൽ മട വീണ് 20 ദിവസം പ്രായമായ നെൽച്ചെടികൾ നശിച്ചു. 2017 നവംബറിൽ കൃഷിമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയെങ്കിലും യാതൊരു സഹായവും ലഭിച്ചില്ല.
4 ലക്ഷം രൂപയാണ് അന്ന് നഷ്ടമായത്. ഇക്കഴിഞ്ഞ മഹാപ്രളയത്തിനു ശേഷം കൃഷി ചെയ്യുന്നതിന് ശ്രമിച്ചെങ്കിലും CPM panchayat ഭരണത്തിലുള്ളവർ ഭീഷണിപ്പെടുത്തി. കാർഷിക മേഖലയിലെ വൻ അഴിമതിയും കൃഷിവകുപ്പിന്റെ കാര്യശേഷിയില്ലായ്മയുമാണ് ഇതിൽ വ്യക്തമാകുന്നത്. കർഷകരെ സഹായിക്കേണ്ട കാർഷിക സർവകലാശാല പോലെയുള്ള സ്ഥാപനങ്ങൾ കോടികൾ മുടിക്കുന്ന വെള്ളാനകളായി മാറി. ഇത്തരം സ്ഥാപനങ്ങൾ കൊണ്ട് നാട്ടിലെ കർഷകർക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത സാഹചര്യമാണുള്ളത്. പരമ്പരാഗത കൃഷിരീതികൾ പിന്തുടരുന്ന കർഷകർ തന്നെയാണ് ഇവിടെയും സ്വയം മരണത്തിലേക്ക് നടന്നു പോകുന്നത്. അവരെ കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു സർക്കാർ ഭരണകൂടവും. News desk Karma News.